സമയമെടുത്ത് സംസാരിച്ചു. ഞാൻ ഈ ജില്ലയിലെ ഒരു ആറ് നിയമസഭാ മണ്ഡലങ്ങളിലെ വീടുകളിൽ പോയി പലരുമായി സംസാരിച്ചിരുന്നു. ചിലര് വിശ്വസിച്ച കാര്യം അത്ഭുതപ്പെടുത്തി പച്ചക്കള്ളം വാട്സപ്പിലൂടെയും മറ്റും പ്രചരിപ്പിക്കുകയായിരുന്നു. കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി പോകുന്ന സ്ഥിതിയുണ്ടായി. അവർക്കൊക്കെ ബോധ്യപ്പെട്ടു. ഇപ്പൊ എൻ പി ആർ അത് നടപ്പിലാക്കില്ല എന്ന് ശക്തമായ നിലപാട് സ്വീകരിച്ച സ്റ്റേറ്റ് ഗവൺമെൻറ് ഇന്ത്യയിൽ കേരളമല്ലാതെ ഏതുണ്ട്? പൗരത്വ രജിസ്റ്റർ ഭരണഘടനാ വിരുദ്ധമാണ്, അത് ഒരു പ്രത്യേക ജനവിഭാഗത്തെ സൈഡ് ലൈൻ ചെയ്യും, ഇല്ലാതാക്കും എന്ന നിലപാട് മുഖ്യമന്ത്രി ശക്തമായി പറഞ്ഞു എന്ന് മാത്രമല്ല, അത് ഗവൺമെന്റ് വിജ്ഞാപനമായി വന്നു. ഗവൺമെന്റ് വിജ്ഞാപനമായി വന്നു. ഇവിടെ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളില്ലേ, കർണാടക ഉൾപ്പെടെയുള്ള കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ എന്തുകൊണ്ട് എൻ പി ആർ നടപ്പിലാക്കില്ല എന്ന വിജ്ഞാപനം പുറപ്പെടുവിക്കുന്നില്ല? ഇത് മാധ്യമങ്ങൾ ചർച്ചയാക്കുന്നുണ്ടോ? നിങ്ങൾ കുറെ കൂടി അത് എടുക്കണം. കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ ഉൾപ്പെടെ ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും എടുക്കാത്ത ശക്തമായ നിലപാടാണ് നേരത്തെ പൗരത്വ നിയമ വിഷയത്തിൽ എടുത്തതുപോലെ എൻ പി ആർ കേരളത്തിൽ നടപ്പിലാക്കില്ല എന്ന് മുഖ്യമന്ത്രി ശക്തമായി പറയുന്നു, ഗവൺമെന്റ് പറയുന്നു, അത് വിജ്ഞാപനമായി വരുന്നു. വേറെ ഏതെടുത്തുണ്ട്? ഏത് സ്റ്റേറ്റിലുണ്ട്? കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളുണ്ട്. ഈ കുപ്രചരണം നടത്തുന്ന കോൺഗ്രസ് യു ഡി എഫ് നേതൃത്വം ഇതിന് മറുപടി പറയേണ്ടതാണ്. അവർ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ ഇതുണ്ടോ? ഇല്ല. ഇപ്പൊ നിങ്ങൾ എടുത്തു നോക്കൂ, ഞാൻ അതിൻ്റെ ഒരു പൊതുസ്ഥിതി നേരത്തെ എടുത്തപ്പോൾ നേറ്റിവിറ്റി കാർഡിൻ്റെ നേറ്റിവിറ്റി കാർഡ് കൊണ്ടുവരാനുള്ള ഒരു തീരുമാനം കൈക്കൊണ്ടു. നേറ്റിവിറ്റി കാർഡ് കൊണ്ടുവരാനുള്ള തീരുമാനം സ്റ്റേറ്റ് ഗവൺമെന്റ് കൈക്കൊണ്ടത് ഭരണഘടന ജനങ്ങൾക്ക്, പൗരന്മാർക്ക് നൽകുന്ന ഉറപ്പ് പാലിക്കപ്പെടാൻ വേണ്ടി കൂടിയാണ്. പല സംഘടനകളും അതിനെ സ്വാഗതം ചെയ്തു. എന്തേ കോൺഗ്രസ് ഭരിക്കുന്ന സ്റ്റേറ്റുകളിൽ ഇതില്ലാത്തത്? എസ് ഐ ആറിനെതിരെ കുപ്രചരണം നടന്നല്ലോ. ഞാൻ ഇന്നലെ ഒരു സംഗതി നോക്കിയപ്പോൾ ഞെട്ടിപ്പോയി. എസ് ഐ ആറിനെതിരെ നടന്ന കുപ്രചരണം, തദ്ദേശ തെരഞ്ഞെടുപ്പ് സമയത്ത് നടന്ന കുപ്രചരണം എന്തൊരു നിലയിലാണ് ഇപ്പൊ ആളുകൾ ബോധ്യപ്പെട്ടു. എന്നാൽ ബംഗാളിൽ എസ് ഐ ആറിനെതിരെ ശക്തമായ നിലപാട്, നിയമപരമായ നിലപാടെടുത്ത Mostari Banu Mostari Banu C P I എമ്മിന്റെ കോമ്രേഡാണ്. എത്ര പേരിത് പ്രചരിപ്പിക്കുന്നുണ്ട്? അപ്പൊ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പിൽ വോട്ടാണോ തെരഞ്ഞെടുപ്പിൽ വോട്ടില്ലേ എന്നുള്ളതല്ല ഇടതുപക്ഷത്തിന്റെ പ്രശ്നം, നിലപാടാണ്. ഭരണഘടനാപരമായ നിലപാട് മുറുകെ പിടിക്കും. മതനിരപേക്ഷത കാത്തു സംരക്ഷിക്കാൻ തല പോകും എന്ന് ഭയപ്പെടുത്തിയാലും പിറകോട്ട് പോകുന്ന പ്രസ്ഥാനമല്ല ഇടതുപക്ഷ പ്രസ്ഥാനം. ഞങ്ങളുടെ മതനിരപേക്ഷത ഉയർത്തുന്ന നിലപാട് വെറും വാചക കസർത്തല്ല. ഞങ്ങളത് നടപ്പിലാക്കാൻ ഇടപെട്ടിട്ടുണ്ട്. പൗരത്വ നിയമവിഷയ സമയത്ത് ഇടപെട്ടിട്ടുണ്ട്. ഓരോ ഘട്ടങ്ങളിലും ഞങ്ങൾ ഇടപെട്ടിട്ടുണ്ട്. ഇപ്പോൾ എൻ പി ആറിന്റെ കാര്യത്തിൽ ഞങ്ങൾ ഇടപെട്ടിട്ടുണ്ട്. എന്നാൽ അപ്പുറത്ത് യു ഡി എഫ് കോൺഗ്രസ് ഭരിക്കുന്ന സ്റ്റേറ്റുകളിൽ ഈ നിലപാട് എന്തുകൊണ്ട് എടുക്കുന്നില്ല? വാചക കസർത്ത് മാത്രമായി, തെരഞ്ഞെടുപ്പിൽ വോട്ട് തട്ടാനുള്ള തന്ത്രം മാത്രമായി മതനിരപേക്ഷതയുടെ സംരക്ഷണത്തിൽ നിലപാട് സ്വീകരിക്കുന്നത് വഞ്ചനാപരമായ സമീപനമാണ്. ഞങ്ങൾ അതിൽ നിന്ന് വ്യത്യസ്തമാണ്.
നിലപാടാണ് പ്രധാനമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സുപ്രീം കോടതി ഇന്ന് ശബരിമല കേസ് പരിഗണിക്കുന്നതിന് റിവ്യൂ ഹർജി വിശാഖ ബെഞ്ചിന് വിടുന്നതുമായി ബന്ധപ്പെട്ട കാര്യമാണ് പരിഗണനയിൽ വരുന്നത്. നേരത്തെ രണ്ടായിരത്തി പത്തൊമ്പതിലെ സുപ്രീം കോടതി വിധിയെ തുടർന്ന് വിധി നടപ്പാക്കാൻ വേണ്ടി സംസ്ഥാന സർക്കാർ മുന്നോട്ട് വന്നെന്ന് മാത്രമല്ല, രാഷ്ട്രീയമായി തന്നെ അതിനകത്തൊരു പുരോഗമനപരമായ കാഴ്ചപ്പാട് കണ്ട് വനിതാ മതിൽ ഉൾപ്പെടെ സംഘടിപ്പിച്ച് അതിനൊപ്പം ചേരുകയാണ്. എന്തായിരിക്കും സർക്കാരിന്റെ ഒരു സ്റ്റാൻഡ്?
അല്ല, അത് ഉടനെ തന്നെ ആലോചിച്ച് തീരുമാനം കൈക്കൊള്ളും. നിയമവകുപ്പ് മന്ത്രി അതിൽ പ്രതികരണം നടത്തിയിട്ടുണ്ട്, പാർട്ടി സംസ്ഥാന സെക്രട്ടറിയും എൽ ഡി എഫ് നേതാക്കളും പറഞ്ഞിട്ടുണ്ട്. അതിൽ ഉടനെ തന്നെ അതിലൊരു വിഷയം എടുത്ത് വരും.
ഈ വിശ്വാസികളെ പരിഗണിക്കേണ്ടതിനകത്ത്.
അല്ല, അത് ഞാൻ പറഞ്ഞില്ല, അത് നിലപാട് സ്വീകരിച്ച് വരും.
എൻ പി ആറുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം ചില ആക്ഷേപങ്ങൾ ഉന്നയിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഉദ്യോഗസ്ഥർ കൂടി ആ വിഷയത്തിൽ കുറച്ച് ഗൗരവത്തിലെടുക്കുകയും സർക്കാരിൻ്റെ ഈ വിജ്ഞാപനം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ എൻ പി ആർ അതിൽ ജനങ്ങളിലേക്ക് ഈ വിഷയങ്ങളൊക്കെ എത്തിക്കുന്നതിൽ ഉദ്യോഗസ്ഥർക്കും.
എൻ പി ആർ ആണോ എസ് ഐ ആർ ആണോ ഏതാ ചോദിച്ചത്? ഓ ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിൽ ശക്തമായ നിലപാട് തന്നെയാണ് ഞങ്ങൾ സ്വീകരിച്ചു പോകാൻ ഉദ്ദേശിക്കുന്നത്. ശക്തമായ നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകും. ഒരു കാര്യം ഉറപ്പാണ്, ജനങ്ങൾ പൊതുവെ മതനിരപേക്ഷ മനസ്സുള്ള ജനങ്ങൾ, അതാണല്ലോ കേരളത്തിലെ മഹാമഹാഭൂരിപക്ഷവും. ഏത് മതത്തിൽ വിശ്വസിച്ചിരിക്കുന്നവരായിക്കൊള്ളട്ടെ, മതസാഹോദര്യം കാത്തു സംരക്ഷിക്കണം, ഭരണഘടന നൽകുന്ന അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണം എന്ന് കരുതുന്ന മതനിരപേക്ഷ മനസ്സുള്ളവരാണ് കേരളത്തിലെ മഹാഭൂരിപക്ഷവും. അവർ നേരത്തെ ചില കുപ്രചരണങ്ങളുടെ ഭാഗമായി ചില തെറ്റിദ്ധാരണകൾ ഉണ്ടായിരുന്നു. അത് ഞങ്ങൾ ഡൗൺ ടു എർത്ത് ഫീൽഡിൽ സമയമെടുത്ത് സംസാരിച്ച് കാര്യങ്ങൾ പറഞ്ഞു പോയി. ഞങ്ങളുടെ നിലപാട് വേണ്ടത്ര കമ്മ്യൂണിക്കേറ്റ് ചെയ്യപ്പെട്ടില്ല, നിങ്ങളുടെ ഒരു സഹായവും വേണ്ടത്ര കിട്ടിയില്ല. അതെന്താണെന്ന് എനിക്കറിയില്ല, നിങ്ങളുടെ സഹായം കിട്ടിയില്ല. അപ്പോൾ ഒരു തെറ്റിദ്ധാരണ പൊതുവെ വന്നു. അത് ഞങ്ങൾ വളരെ കൃത്യമായി പറഞ്ഞു ബോധ്യപ്പെടുത്തി. അവർക്ക് ബോധ്യമുണ്ട്. അവർക്കൊക്കെ ഒരു കാര്യം ഉറപ്പാണ്, സംസ്ഥാനത്ത് ഇടതുപക്ഷ സർക്കാർ വേണം. ഇന്ത്യയിൽ ഇന്ന് ഏക അവശേഷിക്കുന്ന ഇടതുപക്ഷ സർക്കാർ കേരളത്തിലാണ്. ആ സർക്കാരിന് ഒരു പോറലേറ്റാൽ അത് ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ മതനിരപേക്ഷതയ്ക്ക് ഏൽക്കുന്ന കനത്ത ആഘാതം പോലെ കേരളത്തിൽ ഏൽക്കും. വിശ്വസിക്കാൻ പറ്റിയ ഇടതുപക്ഷത്തെയാണ് എന്ന് ജനങ്ങൾ കരുതുന്നുണ്ട്. അത് ഞങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നേരത്തെ പല തെറ്റിദ്ധാരണയുടെ ഭാഗമായി പ്രയാസപ്പെട്ടവർ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്കെതിരെ വോട്ട് ചെയ്തവരുൾപ്പെടെ പരസ്യമായി ഇപ്പോൾ ആ നിലപാട് പറയുന്നുണ്ട്. അത് പൊതുവെ ആളുകൾ മനസ്സിലാക്കുന്ന കാര്യമാണ്. ഞങ്ങൾ വോട്ടിന് വേണ്ടിയല്ല മതനിരപേക്ഷത സംരക്ഷിക്കുന്ന നിലപാട് കൈക്കൊള്ളുക. ഞങ്ങളതിൽ ഞങ്ങൾക്ക് പ്രഖ്യാപിത നിലപാടുണ്ട്. അതിൽ വെള്ളം ചേർത്തുന്നത് സമീപനം എടുത്താൽ ഇടതുപക്ഷം ഇടതുപക്ഷം ഇല്ലാതാവും, ഇടതുപക്ഷത്തിന് പിന്നെ പ്രസക്തിയില്ല എന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് ഞങ്ങളുടെ നിലപാട് സുവ്യക്തമാണ്, അതിൽ ഒരു തരത്തിലുള്ള സംശയമില്ല.
മലമ്പുഴയിൽ വി എസിന്റെ മുൻ P A Suresh U D F സ്വതന്ത്ര സ്ഥാനാർത്ഥിയാകുമെന്നാണ് പറയുന്നത്.
ആദ്യം പറഞ്ഞത് തെറ്റിദ്ധാരണ, നിങ്ങൾ പറഞ്ഞതിലൊരു ചെറിയ അല്ല, അതല്ല ആദ്യം പറഞ്ഞതേ വേറെ.
മുൻ പി എ സുരേഷിന്റെ
ആ മകൻ എന്ന് പറഞ്ഞു, അല്ല അല്ല ആ അല്ല, അതിൽ ഒന്നും അറിയില്ല, എനിക്കറിയില്ല.
അല്ല, പി എ ആണ്.
അത് യു ഡി എഫ് ആണല്ലോ തീരുമാനിക്കുക. സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുക എന്ന് പറഞ്ഞാൽ അത് ഓരോ മുന്നണിയുടെ ജനാധിപത്യപരമായ അവകാശമാണ്. ആ മുന്നണി ചർച്ച ചെയ്ത് ആ മുന്നണി ചർച്ച ചെയ്ത് തീരുമാനിച്ചു പോകുമ്പോൾ ആ മുന്നണിയിലെ പ്രവർത്തകരുടെ വികാരം, അതിലെ നേതൃത്വത്തിലുള്ള വികാരമൊക്കെ അംഗീകരിക്കലാണ്. അല്ല, ഒരാൾ കൈവക്കി ഞാനാണ് സ്ഥാനാർത്ഥി അറിഞ്ഞ് നാട് മുഴുവൻ നടന്ന് സ്ഥാനാർത്ഥിയോട്ട് തീരുമാനിച്ചിട്ടില്ല എന്ന് ഉള്ള അഭിപ്രായം വന്നാലും ഇങ്ങനെ നടന്നു പോകുന്ന രീതി ഒക്കെ ജനാധിപത്യരല്ല. അപ്പൊ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുക എന്നുള്ളത് മുന്നണിക്ക് വിട്ടുകൊടുക്കാം.
ഈ ഇടതുപക്ഷത്തിലെ
ഇതെനിക്കറിയില്ല കേട്ടോ, ഇതെന്താന്ന് ഞാൻ
അല്ലെ ഇടതുപക്ഷത്തിൽ
അല്ല, പാർട്ടി അപമാനിച്ചു എന്നാണ്,
ഞാൻ അല്ല അല്ല ഇതെനിക്കറിയില്ല, എനിക്ക് ഞാനത് എൻ്റെ ശ്രദ്ധയിലില്ല പറഞ്ഞ കാര്യം.
അസംതൃപ്തരായി നിൽക്കുന്ന ആളുകളെ
ഞാൻ ഇപ്പൊ ഈ പറഞ്ഞ വ്യക്തിയുടെ കാര്യമല്ല പറഞ്ഞ, പൊതുവായിട്ട് സ്ഥാനാർത്ഥികളൊക്കെ തീരുമാനിക്കാനുള്ള പൂർണ്ണമായ അവകാശം മുന്നണികൾക്ക് വിട്ടുകൊടുക്കണം. അത് എൽ ഡി എഫ് ആയിക്കോട്ടെ, യു ഡി എഫ് ആയിക്കോട്ടെ, ബി ജെ പി ആയിക്കോട്ടെ. അത് നമ്മളിങ്ങനെ ഇന്നയാളാവും ഇന്നയാളാവൂല ഇന്നയാളായേക്കാം, അതിപ്പോ പ്രഖ്യാപിക്കുമല്ലോ,
അല്ല, പാർട്ടിയിൽ
മിനിസ്റ്റർ,
പ്രഖ്യാപിച്ചിട്ടാണല്ലോ നോക്കേണ്ടത്.
നിന്ന് അപമാനിതനായി എന്നാണ് സുരേഷിന്റെ പ-
അങ്ങനെയല്ല, ഈ ഇടതുപക്ഷത്തെ ഇടതുപക്ഷത്ത് നിൽക്കുന്ന ആളുകളെ ചാടിച്ചിപ്പോ പ്രേംകുമാർ ആണെങ്കിലും സുരേഷ് ആണെങ്കിലും ഇടതുപക്ഷം അവിടെ അസംതൃപ്തരായ ആളുകളെ കൂട്ടിക്കൊണ്ടുപോയി സ്ഥാനാർത്ഥിയാക്കുന്ന നീക്കത്തിലേക്കാണ് യു ഡി എഫ് പോകുന്നത്.
അല്ല, ഞാൻ പറയുന്നത് ഇതെനിക്കറിയില്ല, ഈ പറഞ്ഞ കേസുകൾ എനിക്കറിയില്ല. ഒരു സ്ഥാനാർത്ഥി ആവുന്നു ആവുന്നില്ലേ എന്നുള്ളതല്ലല്ലോ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പ്രധാന പ്രശ്നം. ഇന്ത്യയിൽ മതനിരപേക്ഷതയ്ക്ക് വേണ്ടി ഏറ്റവും അധികം നഷ്ടം സഹിച്ച, അതായത് ഒരുപാട് രക്തസാക്ഷികൾ, മതനിരപേക്ഷത മുറുകെ പിടിക്കുന്നതിൻ്റെ ഭാഗമായി ഒരുപാട് രക്തസാക്ഷികളുള്ള പ്രസ്ഥാനമാണ് ഇടതുപക്ഷ പ്രസ്ഥാനം. ആ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ ഇനി അവശേഷിക്കുന്ന ഒരേ ഒരു സർക്കാർ കേരളത്തിലാണ്. അങ്ങനെയുള്ളൊരു സർക്കാരിനെ ഇല്ലാതാക്കണോ വേണ്ടിയോ എന്നുള്ള ചോദ്യമാണ് മതനിരപേക്ഷ മനസ്സുകളിലുള്ളത്. അല്ലാതെ ആര് സ്ഥാനാർത്ഥിയാവണം ആര് സ്ഥാനാർത്ഥിയാവേണ്ടതെന്നുള്ളതല്ല. ഇടതുപക്ഷത്തെ സ്നേഹിക്കുന്നവരും കേവലം ഒരു സ്ഥാനാർത്ഥിയാകുന്നതിൻ്റെ ഭാഗമായി ഈ രാഷ്ട്രീയ ബോധമുള്ളവരാരും തന്നെ അതിൽ നിലപാട് സ്വീകരിക്കില്ല. നല്ല രാഷ്ട്രീയ ബോധമുള്ളവർ, കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വളരെ ഗൗരവമുള്ളൊരു വിഷയമാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ്. അത് ലെഫ്റ്റിൻ്റെ ഏക സ്റ്റേറ്റ്, ആ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ഭരണം നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ അത് സെക്യുലറിസത്തിനുള്ള അടിയാണ്. അതിശക്തമായി രാജ്യത്ത് മതനിരപേക്ഷതയ്ക്ക് വേണ്ടി കാത്ത് നിലപാട് സ്വീകരിക്കുന്ന ഏക ഇടതുപക്ഷ സർക്കാർ കൂടി ഇല്ലാതാവുക എന്ന് പറഞ്ഞാലുള്ള അപകടം കേരളത്തിലെ മതനിരപേക്ഷ മനസ്സുകൾ തിരിച്ചറിയുന്നുണ്ട്. കേരളം ജനസംഖ്യയിൽ വളരെ ചെറുതാണെങ്കിലും മതനിരപേക്ഷ ഇന്ത്യയിലെ തലസ്ഥാനമാണ് കേരളം. കേരളത്തിൽ നിന്നാണ് മതനിരപേക്ഷതയ്ക്ക് വേണ്ടിയുള്ള ശക്തമായ ശബ്ദങ്ങൾ ഉയർന്നു വരുന്നത്. അത് ഇടതുപക്ഷം ഭരിക്കുമ്പോഴാണ്. അപ്പോൾ ഇടതുപക്ഷം ദുർബലപ്പെടുക എന്ന് പറഞ്ഞാൽ അത് ഇന്ത്യയിൽ വർഗീയ ശക്തികൾക്ക് കൂടുതൽ കരുത്ത് പകരും. പൗരത്വ നിയമമായിക്കൊള്ളട്ടെ, ഓരോ പ്രതിസന്ധി ആയിക്കൊള്ളട്ടെ, ഒരു പ്രൊട്ടസ്റ്റ് വോയിസ് ഉയർന്നു വന്നത് കേരളത്തിൽ നിന്നാണ്, നിയമസഭയിലായാലും ശരി പുറത്തായാലും ശരി. അപ്പം അത് പൊതുവെ ജനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ മറ്റ് പൊളിറ്റിക്സിൻ്റെ അപ്പുറത്തേക്ക് ചിന്തിക്കുന്നുണ്ട്. ആ ചിന്ത ഇങ്ങനെ പടർന്ന് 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 മെല്ലെ മെല്ലെ വരുന്നുണ്ട് എന്നുള്ളത് നിങ്ങളും തിരിച്ചറിഞ്ഞ് കാണുമെന്ന് ഞാൻ കരുതുകയാണ്.
മിനിസ്റ്റർ, ഒരു കാര്യം കൂടി, ഇപ്പം ഈ ഇടതുപക്ഷ സർക്കാരിന്റെ എട്ട് പത്ത് വർഷത്തെ നേട്ടങ്ങൾ നന്നായിട്ട് കൊടുത്തു.
നിങ്ങൾ ഈ ടൂറിസം കൊടുക്കണേ, ടൂറിസം അവസാനം ആ പല അനുഭവം എന്താ പറയുക, നിങ്ങള് നമ്മളൊരു നല്ല പദ്ധതി നടപ്പിലാക്കി നിങ്ങളോട് പറഞ്ഞാൽ പക്ഷെ അതിൻ്റെ ഒരു കാര്യവും വരൂല.
അല്ല, അതിനകത്തൊരു കാര്യം കൂടി ചോദിക്കാനായിരുന്നു, മറ്റു കാര്യങ്ങൾക്ക് വിട്ടുപോകണ്ട.
അല്ല, ഇത് പൊളിറ്റിക്കലി വരണം, പക്ഷെ ഇതിനൊരു പ്രാധാന്യം നിങ്ങൾ കൊടുക്കണം.
ഉപചോദ്യങ്ങൾ മാത്രം.
ഇത് എൻ്റെയും നിങ്ങളെയും കൂടി കാര്യമാണ്, എൻ്റെ ഇപ്പം മാത്രമല്ല, നമ്മൾ അല്ല നമ്മളെ ഓരോരുത്തരെയും കാര്യമാണ്.
അല്ല, അതിനകത്ത് എനിക്ക് ഒരു കാര്യം അല്ല, അതിനകത്ത് വിചാരിച്ചില്ല. ഇപ്പൊ രണ്ട്
സഞ്ചാരികൾ നമ്മളെ നാട്ടിലേക്ക് കൂടുതൽ വരുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോരുത്തർക്കും സന്തോഷിക്കേണ്ട കാര്യമല്ലേ? അപ്പം അതൊന്ന് നന്നായിട്ടൊന്ന് നിങ്ങൾ കൈകാര്യം ചെയ്യണം.
അല്ല അത്
അതോടൊപ്പം മറ്റു കാര്യം ആ
അല്ല അതിൽ തന്നെ ഒരു ചെറിയ നേരത്തെ പറഞ്ഞ രണ്ട് കോടി അമ്പത്തെട്ട് ലക്ഷത്തോളം സഞ്ചാരികൾ പറഞ്ഞതിൽ അതിലിപ്പോ വിദേശികളായിട്ട് വന്നിരിക്കുന്ന എട്ട് ലക്ഷത്തോളം ആണെന്ന് പറഞ്ഞു.
ആ
രണ്ട് നമ്പറിലും വർധന ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നേരത്തെ തന്നെ മിനിസ്റ്റർ പലവട്ടം പറഞ്ഞിട്ടുണ്ട്, റിവെഞ്ച് ടൂറിസം ആഫ്റ്റർ കോവിഡ് ഒരു വലിയൊരു സർജ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് ആനുപാതികമായി ആഭ്യന്തര ടൂറിസ്റ്റുകളുടെ വർധനയ്ക്ക് ആനുപാതികമായി വിദേശ ടൂറിസ്റ്റുകളുടെ വരവുണ്ടോ? അതോ
അത് വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ്. ഇപ്പോൾ റിവഞ്ച് ടൂറിസത്തെ ഉപയോഗപ്പെടുത്തിയാലേ അത് വരൂ. അത് ഫലപ്രദമായി റിവഞ്ച് ടൂറിസത്തെ ഉപയോഗപ്പെടുത്തുക. അതായത് ഇങ്ങനെ കോവിഡിന് ഇങ്ങനെ പിടിച്ച് കെട്ടി യാത്രയൊന്നും ചെയ്യാൻ വേണ്ടി പറ്റാത്ത ആളുകൾക്ക് ആ കോവിഡ് കഴിഞ്ഞാൽ ഒരു പ്രതികാര മനോഭാവത്തോടു കൂടി യാത്ര ചെയ്യണം. യാത്ര ചെയ്യണം വിചാരിച്ചോണ്ട് കാര്യമില്ല, അതിനുള്ള ഫെസിലിറ്റി സർക്കാർ ഒരുക്കണം. അങ്ങനെ കേരളം ഒരുക്കിയത് കൊണ്ടാണ് ഇതിൻ്റെ ആവറേജ് ഓരോ സ്റ്റേറ്റിൻ്റെ എടുത്ത് പരിശോധിച്ചാൽ കേരളമാണ് ഏറ്റവും മുന്നിൽ. ഫോറിൻ ടൂറിസ്റ്റുകൾ നിങ്ങൾ എടുത്ത് നോക്കിയോ, കേരളത്തിൻ്റെ ഈ ഒരു ഇൻക്രീസ് അത് വലിയ നിലയിലേക്കാണ്. മോർ ദാൻ ടെൻ പെർസെൻറ്റേജ് ആണ് വർധനവ്. അപ്പോൾ ഫോറിൻ ടൂറിസ്റ്റുകളുടെ എണ്ണം ഈ ഇനിയും വർദ്ധിക്കാത്തതിൻ്റെ ഒരു കാരണം എന്താ അറിയോ? നമ്മൾ ഏറ്റവും അധികം ഫോറിൻ ടൂറിസ്റ്റുകൾ വരുന്ന പല രാജ്യങ്ങളിലെ ആഭ്യന്തര പ്രശ്നങ്ങളുണ്ട്, പല വിഷയങ്ങളുണ്ട്, റഷ്യയിലെ പ്രശ്നമുണ്ട്, മറ്റേ അവിടെ നിന്നൊക്കെ ഇനി ഇതിലധികം സഞ്ചാരികൾ വരുമായിരുന്നു. നമ്മളെ കയ്യിൽ ഒതുങ്ങാത്ത വിഷയമാണ്. എന്നിട്ടും more than ten percentage growth ഒറ്റ വർഷം കൊണ്ട് ഫോറിൻ ടൂറിസ്റ്റുകളുടെ കാര്യത്തിൽ കേരളം പോലൊരു സംസ്ഥാനത്തിന് ഉണ്ടായെന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. നിങ്ങൾ ചെറുതായിട്ട് കാണരുത്, അത് ഇനിയും വർദ്ധിക്കും, ഇനിയും വർദ്ധിപ്പിച്ചു കൊണ്ടുവരാൻ നമുക്ക് പറ്റും. ഇപ്പോൾ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ആകാശമുട്ടായി കേന്ദ്രത്തിലേക്ക് പത്ത് മുപ്പത് വിദേശ സഞ്ചാരികളല്ലേ വന്നത്. അവിടെ ഉണ്ടായിട്ടില്ല. ടൂറിസം ഉദ്യോഗസ്ഥർ പറഞ്ഞത് അവര് ബഷീറിനെ കുറിച്ച്, വൈക്കം മുഹമ്മദ് ബഷീറിനെ കുറിച്ച് നല്ല ധാരണയുള്ളവരാണ്, അപ്പൊ അത് ആ കേന്ദ്രം കാണാൻ വരികയാണ്. അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞൊരു പുതിയ ഡെവലപ്മെന്റ് ആണ്. അപ്പൊ അത് നിങ്ങൾ ഈ പുതിയ ഈ ഒരു ട്രെൻഡിനെ നല്ല നിലയിൽ പോസിറ്റീവായി എടുക്കണം. വിദേശികൾ നിങ്ങളുടെ വാർത്ത മലയാളം അവർക്ക് അറിയില്ലെങ്കിലും കണ്ടാൽ ആ ഇത് നാട് തിരക്കേടില്ല, ഒന്ന് വന്ന് കളയാന്ന് വിദേശത്തുനിന്ന് പോലും തോന്നണം. അതിന് പകരം നിങ്ങളെ വാർത്ത കണ്ടാൽ അയ്യോ ഇത് ഒരു കുഴപ്പം പിടിച്ച സ്ഥലമാണല്ലോ, ഇവിടെ ആ കുഴപ്പമാണെന്ന് തോന്നിയാൽ അവർ വരാതിരിക്കും. ആ വിദേശികൾ വന്നാൽ ഓട്ടോറിക്ഷ തൊഴിലാളി, നെല്ലിക്ക കച്ചവടം വിൽക്കുന്നവർ, അതുപോലെ നെല്ലിക്ക വിൽക്കുന്നവർ മുതൽ തുണിപ്പീടിയക്കാർ മുതൽ ആ നാടിനാകെ അഭിവൃദ്ധി ഉണ്ടാവും. അപ്പം അതുകൊണ്ട് അത് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ വാർത്ത കൊടുക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
ഒറ്റ കാര്യം കൂടി മാത്രമല്ല, അതായത് ഈ പെൻഷനുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ പ്രധാനപ്പെട്ട ഭരണ നേട്ടങ്ങളൊന്നായി പറയുന്നു. അപ്പോൾ കോൺഗ്രസ് അതിനെതിരെ അവരുടെ വാദഗതികളൊക്കെ ഉണ്ട്. എന്തായാലും കഴിഞ്ഞ ദിവസം ഗോവിന്ദ മാഷ്ട യാത്രയിൽ ഒരാൾക്ക് പെൻഷൻ കൊടുക്കുന്നു, അയാളത് ഇനി ഇടതുപക്ഷം വരണം അല്ലെങ്കിൽ ഇത് മുടങ്ങിപ്പോകുമെന്ന് പറയുന്ന ഒരു സംഗതി, അത് പിന്നീട് അല്ല, അത് ഇന്ന് പത്രങ്ങളിലടക്കം വലിയ വാർത്ത വന്നിരിക്കുന്ന ഒരു കാര്യം, ഗോവിന്ദ മാഷ്ട വേദിയിൽ എത്തിയ പെൻഷൻ വാങ്ങിച്ച ഒരു വൃദ്ധൻ മൊയ്തി എന്ന് പേരുള്ള അദ്ദേഹം, അദ്ദേഹത്തെ കൊണ്ടത് പാർട്ടിക്കാർ പറഞ്ഞു പറയിപ്പിച്ചാണ് അദ്ദേഹം പറയുന്നെന്നുള്ള കോൺഗ്രസ് ഗ്രൂപ്പുകളിലുണ്ട്, അദ്ദേഹത്തിന്റെ പ്രതികരണമുണ്ട്.
അതെന്താ എനിക്ക് മനസ്സിലായില്ലേ? അയ്യോ,
അപ്പൊ ഇന്ന് പത്രങ്ങളിലൊക്കെ ഒരു വാർത്തയായിട്ടും കൂടി ഉണ്ട്. മിനിസ്റ്റർ ശ്രദ്ധയിലുണ്ടോ കാര്യം?
ഇതെനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യം എനിക്കറിയാം, ഒരു കാര്യം എനിക്ക് മാത്രമല്ല നിങ്ങൾക്കും അറിയാം. ഇടതുപക്ഷം ഭരിച്ച കാലത്ത് പെൻഷൻ മുടങ്ങിയിട്ടില്ല. ഇടതുപക്ഷം ഭരിച്ചിരുന്ന കാലത്തൊക്കെ പെൻഷൻ കുടിശ്ശിക ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, വർദ്ധിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ സഖാവ് ഇ കെ നായനാർ മുഖ്യമന്ത്രിയായ സർക്കാർ വന്നതിന് ശേഷം കേരളത്തിൽ പിന്നീട് വന്ന ഇടതുപക്ഷ സർക്കാരുകൾ, എൺപത്തേഴിലെ നായനാർ ഗവൺമെൻറ് ഉണ്ട്, തൊണ്ണൂറ്റാറിലെ ഗവൺമെൻറ് ഉണ്ട്, രണ്ടായിരത്തി ആറിലെ വി എസ് നയിച്ച ഗവൺമെൻറ് ഉണ്ട്, പതിനാറിലെ ഇരുപത്തൊന്നിലും പിണറായി നയിച്ച, അങ്ങനെ അഞ്ച് ഇടതുപക്ഷ ഗവൺമെൻറ്റും നാല് യു ഡി എഫ് ഗവൺമെൻറ്റും. എൺപത്തിരണ്ടിലെ ശ്രീ കെ കരുണാകരൻ, അതുപോലെ തൊണ്ണൂറ്റൊന്നിലെ ശ്രീ കെ കരുണാകരൻ ആന്റണി, രണ്ടായിരത്തി ഒന്നിലെ ഇതേപോലെ തന്നെ ശ്രീ ആന്റണി ഉമ്മൻചാണ്ടി, രണ്ടായിരത്തി പതിനൊന്നിലെ ഉമ്മൻചാണ്ടി. ഈ five four five L D F left ഗവൺമെൻറ്റും four U D F ഗവൺമെൻറ്റും കുടിശ്ശികയില്ലാതെ പോയത് ഈ അഞ്ച് ഗവൺമെൻറ് കാലത്ത്, വർദ്ധിപ്പിച്ചത് ഈ അഞ്ച് ഗവൺമെൻറ് കാലത്ത്. പെൻഷൻ വാങ്ങുന്നവരെ ആക്ഷേപിക്കാൻ കാരണം എന്താണ്? നിങ്ങൾ പെൻഷൻ വാങ്ങുന്നവരെ എന്തുകൊണ്ട് യു ഡി എഫിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാരെ ആക്ഷേപിക്കുന്നു? കാരണം അവരുടെ പോളിസിയിൽ അതില്ല. ഇപ്പൊ എൽ ഡി എഫ് ഭരണം ഇല്ലാതായാൽ പെൻഷൻ മുടങ്ങുമെന്ന് ജനങ്ങൾക്കറിയാം. എൽ ഡി എഫ് ഭരണം ഇല്ലാതായാൽ പെൻഷൻ തുക വർദ്ധിക്കില്ല എന്ന് ജനങ്ങൾക്കറിയാം. പഴയ അനുഭവമുണ്ട്. ആ അനുഭവമൊക്കെ വെച്ചുകൊണ്ട് ആളുകൾ പൊതുവെ ഈ ഗവൺമെൻറ് തുടരണം എന്നാഗ്രഹിക്കുക. Thank you. അല്ലെങ്കിൽ ഈ ടൂറിസം ഒന്ന് കൊടുക്കണേ, കുറച്ച് ഫോറിനേഴ്സും കൂടി വരട്ടെ.
നമുക്ക് ഒരുപാട് നേരം സംസാരിക്കാൻ.
വിവിധ വിഷയങ്ങളിൽ മന്ത്രി പി എ മുഹമ്മദ് റിയാസ് മാധ്യമങ്ങളെ കാണുകയായിരുന്നു. തത്സമയ സംപ്രേഷണമാണ് കണ്ടത്. മറ്റു വാർത്തകളിലേക്ക് തിരികെ എത്താം ഇടവേളയ്ക്ക് ശേഷം.
യെസ്, സീറോ ബിൽ. സൂര്യൻ തരുന്നു, ഞാൻ സ്വീകരിക്കുന്നു.